അമ്പലത്തിലെ ലൗഡ് സ്പീക്കറിൽ പാട്ട് പ്ലേ ചെയ്യുന്ന ദൃശ്യങ്ങളുമായി നടി Ahana Krishna. സമയവും സാഹചര്യവും നോക്കാതെ ആരാധനാലയങ്ങളിൽ ഉച്ചത്തിൽ പാട്ട് വയ്ക്കുന്നതിനെ വിമർശിച്ചാണ് അഹാന രംഗത്തെത്തിയിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി അഹാന പങ്കുവച്ച വീഡിയോയും കുറിപ്പുകളുമാണ് ചർച്ചയാകുന്നത്. ഉത്സവങ്ങളിൽ അമ്പലത്തിനുള്ളിലെ കാര്യങ്ങൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് സംഘാടകർ കരുതരുത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് രാത്രി പത്തോ പതിനൊന്നിനോ മണി വരെ ഉച്ചത്തിൽ പാട്ടും മറ്റും പ്ലേ ചെയ്യുകയാണ്. പലപ്പോഴും ഇത് സമാധാനം തകർക്കുന്ന നിലയിലേക്ക് മാറുന്നു. അമ്പലത്തിൽ പ്രാർത്ഥനയും മറ്റും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്ര പരിസരത്ത് പോയി കേൾക്കും എന്നാണ് അഹാന കുറിച്ചിരിക്കുന്നത്. എന്നാൽ അടുത്ത സ്റ്റോറിയിൽ സരക്ക് വെച്ചിരിക്ക എന്ന സിനിമാ ഗാനം വെച്ച വീഡിയോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. അമ്പലത്തിൽ ഇടാൻ പറ്റിയ സൂപ്പർ പാട്ട് ഹര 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 ഹരോ എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എനിക്കും എന്റെ ഫോണിനും ഈ മ്യൂസിക്കും ബീറ്റിനുമൊപ്പം വൈബടിക്കണം എന്നാണ് മറ്റൊരു സ്റ്റോറിയിൽ അഹാന കുറിച്ചത്. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിലെ പാട്ട് കച്ചേരി ആരംഭിച്ചതിനെ വിമർശിച്ചും അഹാന വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്, ഇതാണോ കാവിലെ പാട്ട് മത്സരമെന്ന് പറയുന്ന സാധനം എന്ന് ചോദിച്ചുകൊണ്ടാണ് അഹാനയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. വയ്യ എനിക്കീ പാട്ടുകാരെ കൊണ്ട് എന്ന ക്യാപ്ഷനോടെ സ്വന്തം ചിത്രവും അഹാന പങ്കുവച്ചിട്ടുണ്ട്.